ആദ്യമേ തന്നെ ഈ അൾത്താര മുന്നിൽ വന്നെന്ന് സാക്ഷ്യം പറയാൻ തന്ന കൃപയോർത്ത് ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് 2022 നവംബറിലാണ്. എൻ്റെ പേര് പ്രീതി, ഇതെൻ്റെ ഹസ്ബൻഡ് ജൂഡ്. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022 നവംബറിലാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, എനിക്ക് നടുവേദന വന്നിരുന്നു. അത് വന്നത് ഒരു 2020-ലാണ്. ആദ്യം ചെറിയൊരു നടുവേദനയായിട്ടാണ് വന്നത്. അപ്പോൾ പല ഹോസ്പിറ്റലുകളിലും പോയി അവർ നോക്കിയിട്ട് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് മെഡിസിൻ തരും. എനിക്ക് യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ പോകെ പോകെ നടുവേദന നല്ല കൂടി, നിവർന്ന് കിടന്നിട്ട് എഴിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നും, ഇവിടെയൊക്കെ ചർച്ച ഉണ്ടല്ലോ, മാതാവിൻ്റെ പള്ളികളുണ്ടല്ലോ, നമ്മൾ എന്തിനാ അവിടെ പോയി പ്രാർത്ഥിക്കണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇവിടെ വന്ന് ഇനി സാക്ഷ്യം പറയണമല്ലോ, അങ്ങനെ ഇവിടെ വരണ്ട, അല്ലാതെ ഇവിടുത്തെ ചർച്ചിൽ തന്നെ പോയി പ്രാർത്ഥിക്കാം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. എന്നിട്ടും നടുവേദന കൂടിക്കൂടി വന്നപ്പോൾ ലാസ്റ്റ് ഒരു ബോണിൻ്റെ സ്പെഷ്യലിസ്റ്റായ ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയി MRI എടുത്തു. അവിടെ നിന്ന് എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് അവർ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ടാബ്ലറ്റ് തന്നു. ആ ടാബ്ലറ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് വേദന ഉണ്ടെങ്കിലും മാറുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു ടാബ്ലറ്റ് കഴിച്ചപ്പോൾ എനിക്ക് യാതൊരുവിധ മാറ്റവും ഇല്ല. അന്ന് ഞാൻ അവിടെ ആ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ തന്നെ വിചാരിച്ചു, ഇവിടെയും കൂടെ അവസാനമായിട്ട് പോയിട്ട് മാറിയില്ല എങ്കിൽ എനിക്ക് തീർച്ചയായും മാതാവ് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നതാവും, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ആയിരിക്കും മാതാവ് വിളിക്കുന്നതെന്ന് തീരുമാനിച്ചു. ഇതൊക്കെ ഞാൻ എൻ്റെ മനസ്സിലാണ് വിചാരിച്ചത്. ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചു. അവർ തന്നെ പറഞ്ഞു എനിക്ക് യാതൊരുവിധ പ്രശ്നവും നോക്കിയിട്ട് കാണുന്നില്ല, ഈ ടാബ്ലറ്റ് കഴിച്ചു നോക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു ടാബ്ലറ്റ് കഴിച്ച് മാറ്റം വരാത്തതുകൊണ്ട് പിന്നെ കഴിച്ചില്ല. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി മനസ്സിലെല്ലാം തീരുമാനിച്ചപ്പോൾ അമ്മ ഇങ്ങോട്ട് വന്ന് പറയുന്നു, നമുക്കെന്നാലും ഒന്ന് കൃപാസനത്തിൽ പോയി നോക്കാമെന്ന്. ഞാൻ വീട്ടിൽ ആരടുത്തും കൃപാസനത്തിൽ വരുന്നതിനെ പറ്റി ഒന്നും ചർച്ച ചെയ്തില്ല. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു നിമിത്തമായിട്ട് തോന്നി. അങ്ങനെ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ആ നിയോഗത്തിൻ്റെ കൂടെ തന്നെ എൻ്റെ പപ്പയുടെ വർഷങ്ങളായിട്ടുള്ള നടുവേദന വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ തലവേദന നിയോഗം വെച്ചിരുന്നു. ഇത് രണ്ടും മാറിക്കിട്ടി. പിന്നെ എൻ്റെ നടുവേദന അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും വൈകുന്നേരവും രാവിലെയും ഈ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക തണുപ്പിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും മനസ്സിലായി, ഇന്നല്ലെങ്കിൽ നാളെ മാതാവ് എന്തായാലും എനിക്കിത് മാറ്റിത്തരും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ നടുവേദന മാറാനായിട്ട് വീണ്ടും ഞാൻ ഓരോ ഉടമ്പടിയിൽ വെച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ വിശ്വാസം കൈവിട്ടില്ല. എനിക്ക് എന്തായാലും മാതാവ് മാറ്റിത്തരും എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഡേറ്റ് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എനിക്ക് ഒരു ടാബ്ലറ്റും കഴിക്കാതെ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് എനിക്കിപ്പം നടുവേദനയുടെ യാതൊരു പ്രശ്നവും ഇല്ല. നടുവേദന ഉണ്ടായിരുന്നു എന്ന് പോലും എനിക്കിപ്പോൾ തോന്നുന്നില്ല. എന്ന് മാറിയെന്ന് എനിക്കറിയത്തില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് മാറിയത്. പിന്നെ അങ്ങനെ ഇരിക്കെ എൻ്റെ കാശുരൂപം കളഞ്ഞു പോയിരുന്നു. കാശുരൂപം കളഞ്ഞു പോയിട്ട് പിന്നെ ഉടമ്പടി കുറച്ച് ഞാൻ ഉഴപ്പി. അങ്ങനെ ഇവിടെ വന്ന് ജാനുവരി 17-ാം തീയതി ഞാൻ ഒന്നേന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ വിചാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് എനിക്ക് ടെൻഷൻ്റെ നിയോഗം വയ്ക്കണം, എനിക്കത് എങ്ങനെയെങ്കിലും മാറിക്കിട്ടണം. എനിക്ക് എക്സാമും അങ്ങനെ പെട്ടെന്ന് ടെൻഷൻ വരുന്ന ഒരാളാണ്. ടെൻഷൻ വന്നാൽ എന്നെ കൊണ്ട് എന്നെ മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വന്ന് എങ്ങനെയെങ്കിലും മാതാവ് മാറ്റിത്തരണം. 6 നിയോഗത്തിൽ ഒരെണ്ണം ടെൻഷൻ, ആറാമത്തത് ടെൻഷൻ എഴുതണമെന്നും പറഞ്ഞ് ഞാൻ എഴുതി വെച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്ന് 5 നിയോഗം എഴുതിയപ്പോൾ എനിക്ക് ആറാമത്തെ എഴുതാൻ പറ്റുന്നില്ല. ഞാൻ ഇതെന്ത് പറ്റി, എനിക്ക് എഴുതാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഞാൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം അതുവരെ വിചാരിക്കാത്തൊരു കാര്യമാണ് മാരേജിനെ പറ്റി. മാതാവ് എൻ്റെ അടുത്ത് ഉള്ളിൽ ഇങ്ങനെ പറയണുണ്ട്, വിവാഹം എഴുതൂ, ടെൻഷൻ ഞാൻ മാറ്റി തരാമെന്ന്. ഞാൻ അങ്ങനെ വീണ്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ ആറാമത്തെ നിയോഗം മാരേജിനെ പറ്റി മാരേജ് എഴുതി. ടെൻഷൻ അന്ന് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതാണ്. അതിനുശേഷം എനിക്ക് ഇന്നേ വരെ ടെൻഷൻ ഉണ്ടായിട്ടില്ല. പിന്നെ മാരേജിൻ്റെ കാര്യം ഇവിടെ ഇരുന്ന് ആറാമത്തെ നിയോഗം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ഒരാളിനെ തന്നെ ആയിരിക്കണേ നീ തരേണ്ടത്. പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി മാതാവുമായിട്ടും ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ആ ജാനുവരിയിൽ തന്നെ എനിക്കൊരാലോചന വന്നു. സാധാരണ വീട്ടിൽ അങ്ങനെ മാരേജ് നോക്കിയിരുന്നതല്ല, പക്ഷെ എന്തോ മാതാവിൻ്റെ പ്രസൻസ് എല്ലാവർക്കും ഫീൽ ചെയ്തു. അങ്ങനെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും പള്ളിയായിട്ട് ഒരുപാട് ചേർന്ന് നിൽക്കുന്നവരാണ്. ഹസ്ബൻഡിൻ്റെ ബ്രദർ അച്ചമ്പട്ടത്തിന് പഠിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ നോക്കിയപ്പം ചിലപ്പോൾ ഇത് മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചതല്ലേ, ഇനി മാതാവായിട്ട് കൊണ്ടുവന്നതാണോ എന്ന് വിചാരിച്ച് എല്ലാം അന്വേഷിച്ച് വിവാഹാലോചന മുന്നോട്ട് പോയി. പെണ്ണാണൽ ചടങ്ങ് കഴിഞ്ഞ് ഇദ്ദേഹം ഇറങ്ങിയപ്പോൾ പുറത്ത് പോയി ചെരുപ്പിടാൻ കുനിഞ്ഞപ്പോൾ ഇവിടുന്ന് ഉടമ്പടി കാശുരൂപം നേരെ മാലയിന്ന് കഴുത്തിങ്ങ് പുറത്തോട്ട് വരുന്നു. അപ്പം വിചാരിച്ച് അപ്പോഴാണ് ഞങ്ങൾ കാണുന്നത് ഇദ്ദേഹം ഉടമ്പടി എടുത്ത ആളാണെന്ന്. അങ്ങനെ പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ എന്തായാലും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതുപോലെ തന്നെ നല്ലൊരു ഫാമിലിയിലാണ് എനിക്ക് പോയി ചെന്നെത്തിപ്പെടാൻ സാധിച്ചത്. അമ്മയും പപ്പയും ബ്രദറും ഹസ്ബൻഡും എല്ലാവരും ഈശോയും മാതാവുമായിട്ട് അത്രയും ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ്. നല്ല സമാധാനവും സന്തോഷമുള്ള ഒരു ഭവനമാണ്. അതിന് ഞാൻ മാതാവിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. പിന്നെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ഒരിക്കൽ ഉണ്ടായി.
ഒരു ദിവസം 7 മണിയായിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ പോകാതെ കുറച്ച് മടി പിടിച്ചിരിക്കുകയായിരുന്നു. വല്ല ഇങ്ങനെ മാതാവിൻ്റെ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോണ്ടാവുന്ന ആ ഒരു തണുപ്പ് ഞാൻ മടി പിടിച്ചിരുന്നപ്പോൾ എനിക്കുണ്ടായി. ഇതെന്ത് പറ്റി ഇങ്ങനെ, ഞാൻ സാധാരണ പ്രാർത്ഥിക്കുമ്പോഴാണല്ലോ വരുന്നതെന്ന് വിചാരിച്ച് നേരെ ക്ലോക്കിലോട്ട് നോക്കിയപ്പം കറക്റ്റ് 7 മണി, പ്രാർത്ഥിക്കാൻ സമയമായി, ഉടമ്പടി പ്രാർത്ഥന പറയാൻ വേണ്ട സമയമായി. അങ്ങനെ ഞാൻ നേരെ മാതാവിൻ്റെ, മാതാവ് ഇത്രയും എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഓടിപ്പോയി ഫോട്ടോ എടുത്തൊരു ഉമ്മ കൊടുക്കാൻ വേണ്ടി എടുത്തപ്പോൾ അതിൽ നിന്ന് കറക്റ്റ് റോസാപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനെന്ന് വെച്ചാൽ അത്രയും ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളൊന്നുമല്ല. ഈശോയും അമ്മ മാതാവിനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എന്നുവെച്ചാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ ചേച്ചിയെ വിളിച്ചു. ചേച്ചി വന്ന് നോക്കി, അതിലുണ്ടായിരുന്നു ഒരു 2-3 മിനിറ്റ് നേരം അതിൽ മാതാവിൻ്റെ നല്ല റോസാപ്പൂവിൻ്റെ ഒരു മണം ഞങ്ങൾക്ക് കിട്ടി. അതേപോലത്തെ 2 ഫോട്ടോ ഉണ്ടായിരുന്നു. ഒന്ന് എൻ്റെ റൂമിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതും ഒന്ന് ഹാളിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതും. സെയിം ഫോട്ടോയാണ്. മറ്റേ ഫോട്ടോയിൽ പോയി നോക്കി, യാതൊരുവിധ മണവും ഇല്ല. അപ്പം എനിക്ക് മനസ്സിലായി കറക്റ്റ് ഈ ഫോട്ടോയിൽ മാതാവ് ഞങ്ങൾക്ക് സുഗന്ധാഭിഷേകം തന്നതാണെന്ന് മനസ്സിലായി. പിന്നെ ഇവിടുത്തെ ഉടമ്പടിയിലെ നിയോഗം വെച്ചിരുന്നതാണ് എൻ്റെ കേട്ടറ്റ് എക്സാം. ഞാൻ ഡിഗ്രിക്ക് ഹിന്ദി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ HDC കഴിഞ്ഞു. എന്നിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് 3 വർഷമായി. അപ്പോൾ കുറച്ച് ഹിന്ദിയുമായിട്ടുള്ള ടച്ചൊക്കെ പോയി. എന്നിട്ട് അതുവരെ ഞാൻ കേട്ടറ്റ് എക്സാം എഴുതാൻ വേണ്ടി അങ്ങനെ പ്രിപ്പയർ ചെയ്തില്ല. പിന്നെ തോന്നി കേട്ടറ്റ് എക്സാം എഴുതാമെന്ന് അങ്ങനെ വിചാരിച്ച് അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ പണ്ട് പഠിച്ചതിൻ്റെ വെച്ച് എക്സാമിന് കുറച്ച് നാൾ മുന്നേ ഒരു ബുക്ക് വാങ്ങിച്ച് ജസ്റ്റ് വായിച്ചതേ ഉള്ളൂ. അത് സൈക്കോളജിയോ മലയാളമോ ഒന്നും തന്നെ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ പഠിച്ച സബ്ജക്റ്റ് മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്കിലും മാതാവിൽ വിശ്വസിച്ച് പണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ എവിടെയൊക്കെ ഒരു ഓർമ്മ പോലെയുണ്ട്. എങ്കിലും വായിച്ചതൊക്കെ വെച്ചിട്ട് മാതാവിൻ്റെ കാശുരൂപവും തൈലവുമൊക്കെ ഇട്ടിട്ട് എക്സാമിന് പോയി. അങ്ങനെ കേട്ടിട്ട് എക്സാം പാസ്സാവാൻ പറ്റി. മാരേജ് ഡിസംബർ 28-ാം തീയതി ആയിരുന്നു. അപ്പോൾ എനിക്ക് അതിന് മുന്നേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ദൈവമേ ഞാൻ ഇപ്പം എന്തായാലും PSC കോച്ചിങ്ങിനൊക്കെ പോകുന്നതേ ഉള്ളൂ, എനിക്ക് എന്തായാലും ഒരു ജോലി കിട്ടാൻ സാധ്യതയില്ല. എങ്കിലും മാതാവായിട്ട് എനിക്ക് മാരേജിന് മുന്നേ ആരെ മുന്നേ കൈനീട്ടാതെ എനിക്കൊരു ജോലി തരണമെന്ന് ഞാനിങ്ങനെ മനസ്സിൽ എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു. ഞാൻ ഓൺലൈൻ ക്ലാസ്സാണ് എടുത്തിരുന്നത്. ഒക്ടോബർ ആയപ്പോൾ ഞാൻ പഠിക്കുന്ന അതേ കോച്ചിങ് സെൻറ്ററിൽ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് എനിക്ക് ജോലി കിട്ടി. അപ്പോൾ എനിക്ക് അവിടെ ഓഫ്ലൈൻ ക്ലാസ്സിനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവിടെ തന്നെ വർക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. അതൊരു മാതാവ് തന്ന വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ വീട്ടിലെ മാരേജിൻ്റെ കാര്യം വന്നപ്പോൾ നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും ഇവിടെ നിയോഗം വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞങ്ങൾക്കൊരു ചിട്ടി കിട്ടാനുണ്ടായിരുന്നു. ഒക്ടോബർ വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒക്ടോബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയത്. ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് നവംബറിൽ ചിട്ടി പിടിക്കാൻ പറ്റി. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും മാരേജ് നല്ല രീതിയിൽ അമ്മയും ഈശോയും കൂടെ നിന്ന് നടത്തി തന്നു.
ഇത്രയും കൃപ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും 1000 നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്തു. അതെങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ മാതാവിനോട് അതും വിഷമം പറഞ്ഞിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല മാതാവേ എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ സെയിം ഏജിലുള്ള എൻ്റെ ചർച്ചിലെ കുട്ടികളെ തന്നെ ഇവിടെ വന്ന് എൻ്റെ കൂടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾക്കങ്ങനെ ഒരുമിച്ച് പോയി പ്രേക്ഷിത പ്രവർത്തനങ്ങളും പത്രം കൊടുക്കാനും കാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്യാൻ സാധിച്ചു. വൃദ്ധസദനങ്ങളിലും പിന്നെ അനാഥാലയത്തിലൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. പിന്നെ പറ്റുന്നത് പോലെ മറ്റുള്ളവർക്ക് ഫിനാൻഷ്യലി എന്തായാലും ഞങ്ങളെ കൊണ്ട് ഒരുപാടൊന്നും സാധിച്ചില്ല, എങ്കിലും പറ്റുന്നത് പോലെ ഈ സുഖമില്ലാതെ കിടക്കുന്നവർക്കൊക്കെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തു. ഞാനങ്ങനെ ഡെയിലി പള്ളിയിൽ പോകുന്ന ഒരാളൊന്നുമല്ല. ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഡെയിലി പള്ളിയിൽ പോകാൻ തുടങ്ങി. അന്ന് വെച്ചാൽ എനിക്ക് അതിലും എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. പള്ളിയിൽ അങ്ങനെ ഡെയിലി പോകാമെന്ന് വിചാരിച്ച് ഡെയിലി ഇങ്ങനെ പ്രാർത്ഥിച്ച് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ആ വഴി എന്നെ മാത്രം കടിക്കുന്ന രണ്ട് പട്ടികളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് എന്ത് പറ്റി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടെ, എനിക്ക് ഭയങ്കര തടസ്സമായിരുന്നു പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ ഒരു ദിവസം പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിക്ക് രണ്ട് പട്ടികളൂടെ എന്നെ മതിൽ ചേർത്ത് വെച്ചു. എങ്കിലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒന്നും സംഭവിക്കില്ല, മാതാവ് ഇവിടെ നിന്ന് എല്ലാവരും പറയും ഉടമ്പടി എടുത്തവർക്ക് മാതാവിൻ്റെ ഒരു പ്രത്യേക സംരക്ഷണം ഉണ്ടെന്ന്. അങ്ങനെ ഒരു പട്ടി വന്ന് എൻ്റെ ഷോളിൽ കടിച്ചു, അടുത്ത പട്ടി ഇങ്ങനെ കടിക്കാൻ പോയതും കറക്റ്റ് സമയത്ത് എവിടെ നിന്നോ ഒരാൾ വന്നു രണ്ട് പട്ടികളെ അങ്ങനെ ഓടിച്ചു. അങ്ങനെ എനിക്ക് പിന്നെ ആ വഴി പള്ളിയിൽ പോകാൻ പറ്റൂല. എങ്കിലും ഞാൻ കഴിയുന്നത്ര വേറെ വഴിയെ കൂടെ പള്ളിയിൽ ഡെയിലി പോവാറുണ്ടായിരുന്നു. പിന്നെ കുടുംബ പ്രാർത്ഥനയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ മുടങ്ങി കൊണ്ടിരുന്ന ആളാണ്. എങ്കിലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കൃത്യമായിട്ട് കുടുംബ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ലാസ്റ്റായിട്ട് എടുത്ത ഉടമ്പടി കുറച്ചുഴപ്പി, അതങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിന് മാതാവിനോട് ക്ഷമയോ ചോദിക്കുന്നു. അല്ലാതെ ബൈബിള് വായന അതങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ബൈബിൾ വായന, ഡെയിലി പള്ളിയിൽ പോകുന്നത്, അങ്ങനെയൊക്കെ ദൈവം ഈശോയും അമ്മ മാതാവായിട്ട് കുറച്ചും കൂടെ അടുത്തത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇന്നത്തെ ദിവസം നമ്മൾ ഒരുപാട് വിവാഹത്തിൻ്റെ സാക്ഷ്യങ്ങളാണ്. ഒരു പക്ഷേ അച്ഛൻ പറയും ചില ദിവസങ്ങളിൽ മാതാവ് ചില മേഖലകളെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പോലെ ഇന്നിപ്പോൾ നാലാമത്തെ ഒക്കെ വിവാഹത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്. അത് അവർ ജീവിത പങ്കാളിയായിട്ട് തന്നെ വന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ചില സമയങ്ങളിൽ കല്യാണം നടന്നിട്ട് അമ്മേനെ പറഞ്ഞാണ് വിടുന്നത് കല്യാണത്തിൻ്റെ സാക്ഷ്യം പറയാൻ. അതൊക്കെ നമ്മൾ അവിടെ വെച്ച് തന്നെ റിജക്റ്റ് ചെയ്ത് വിടും. കാരണം ഇതൊരു ബോധ്യപ്പെടലിൻ്റെ ഒരു വിഷയം കൂടിയാണ്. ഇവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അവർ സമയം കണ്ടെത്തി അൾത്താരയിൽ വരും, വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയും. അപ്പോൾ ബോധ്യപ്പെടൽ ഇല്ലാത്തവരുടെ സാക്ഷ്യങ്ങൾ നമ്മൾ പലപ്പോഴും പല സാക്ഷ്യങ്ങൾ വരുമ്പോഴും നമ്മൾ അവിടെ വെച്ച് തന്നെ, കാരണം ആ ഒരു എന്താണ് ബോധ്യപ്പെട്ടതിൻ്റെ കാരണമെന്നുള്ളതാണ് ഈ മകൾ ഇവിടെ പറയുന്നത്. അതിൽ സാക്ഷ്യം നിയോഗം എഴുതുമ്പോൾ തൊട്ട് തന്നെ അതിൽ ഇപ്പം ഒരു ടെൻഷൻ്റെ കാര്യം എഴുതുമ്പോൾ ടെൻഷനല്ല, അത് വിവാഹമെന്ന് എഴുത് എന്ന് മനസ്സിൽ തോന്നിയെന്നുള്ളൊരു സാക്ഷ്യമാണ് ഈ മകൾ പറയുന്നത്. വളരെ ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടുമാണ് പറഞ്ഞത്. അപ്പം വിവാഹമെന്ന് എഴുതും, അപ്പോഴേക്കും വിവാഹത്തിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ അതിനുശേഷം ഉടമ്പടി എടുത്ത ഒരാളെ തന്നെ എനിക്ക് തൻ്റെ ജീവിത പങ്കാളിയായിട്ട് നൽകണം എന്ന് മാതാവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു എന്നുള്ളതും അത് തന്നെ മാതാവ് ആ പ്രാർത്ഥനയ്ക്ക് വ്യക്തമായിട്ട് ഉടമ്പടി എടുത്ത ആൾ എന്നുദ്ദേശിക്കുന്നത് കൂടുതൽ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം, ഒരു വ്യക്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ഇങ്ങനത്തെ സാക്ഷ്യങ്ങൾ ആവർത്തിച്ചിവിടെ വരുന്നതാണ്. ഉടമ്പടി പുതുക്കി 5 പുതുക്കി ഒരു പെണ്ണിനെ കിട്ടണമെന്നും പ്രാർത്ഥിച്ചൊരമ്മ ഇവിടെ പണ്ട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. 5 പുതുക്കാൻ വേണ്ടി ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു പെങ്കൊച്ച് അത്രത്തോളം പ്രാർത്ഥനയിൽ വളർന്നു കാണുമെന്നുള്ളൊരു യുക്തിയിലാണ്. കാരണം അത്രയും മെനക്കെട്ട് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് നിന്ന് ചെയ്യുന്നൊരു 5 പുതുക്കൊക്കെ ആകുമ്പോൾ അത്രയും ക്ഷമയെങ്കിലും ആ മകൾ. അപ്പം അങ്ങനെയുള്ള സാക്ഷ്യങ്ങളിവിടെ സ്ഥിരമായിട്ട് കേൾക്കാറുള്ളതാണ്. അപ്പം ഈ മകൾ വ്യക്തമായിട്ട് മാതാവിനോട് ചോദിച്ചു അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന്. അപ്പോൾ അതും വളരെ മനോഹരമായിട്ട് പറഞ്ഞു. അപ്പം ഇത് അറിയുന്നില്ല, ഇത് ആലോചനയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ കാശുരൂപം പല സാക്ഷ്യങ്ങളിലൊരു പ്രധാനപ്പെട്ട റോളാണ്. കാരണം കാശുരൂപം ധരിക്കുന്നവരൊക്കെയും ഈ മാതാവിൻ്റെ ഒരു വിശ്വാസം ഉള്ളവരാണല്ലോ, അല്ലെങ്കിൽ പിന്നെ ആ കാശുരൂപന്മാരും കഴുത്തിൽ ധരിക്കുകയില്ല. അപ്പം ആ പല സാക്ഷ്യങ്ങളുടെയും ഒരു വളരെ സാന്നിധ്യത്തിൻ്റെ ടേണിംഗ് പോയിൻ്റായിട്ട് വരണത് ഉടമ്പടിയിലെ കാശുരൂപം അല്ലെങ്കിൽ ഇവിടുന്ന് ലഭിക്കുന്ന കാശ്. അപ്പം അങ്ങനെ ഇത് കണ്ട് അത് സന്തോഷമായിരുന്നത് ദൈവിക പദ്ധതിയാണെന്ന് വിശ്വസിക്കുകയും ആ രണ്ടുപേരും ആ ബോധ്യത്തിലുള്ളവർ കൊണ്ട് ആയതുകൊണ്ട് തന്നെ ഇന്നൊരു സാക്ഷ്യം പറയാൻ രണ്ടുപേരും ഒരുമിച്ച് വരാനായിട്ട് പറ്റി എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തേത് പരീക്ഷയുടെ കാര്യം പറയുന്നുണ്ട്. മൂന്നാമത്തേത് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഒരു സുഗന്ധാഭിഷേകം ലൈഫിൽ ഉണ്ടാവാനായിട്ട് ഇടവന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാം മാതാവ് തന്നെ വ്യക്തമായിട്ട് ക്രമീകരിച്ചു എന്നുള്ളതും ഇപ്പോൾ ഉടമ്പടിയിൽ രണ്ടുപേരും തന്നെ വിശ്വസ്തയോടെ നിലനിൽക്കുവാനായിട്ടുള്ളൊരു ശ്രമമുണ്ടെന്നുള്ളത് നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരുപക്ഷെ പരിശുദ്ധ അമ്മ ഒരുപാട് യുവതി യുവാക്കന്മാരായിട്ടുള്ള ഒരുപാട് പേരെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവം ഒരു പദ്ധതി മുന്നിൽ കണ്ടിട്ടുണ്ടാവും, ഇവരിലൂടെ ഒരുപാട് പേർക്ക് ഈ വിശ്വാസത്തിൻ്റെ ഒരു അനുഭവം പങ്കുവെക്കാനായിട്ട്. പിന്നെ തുടക്കം പറഞ്ഞത് വലിയൊരു നടുവേദനയുടെ കാര്യമാണ്. കാരണം ആവർത്തിച്ച് ആവർത്തിച്ച് നിയോഗം വെക്കരുതെന്ന് അച്ഛൻ പറയുമ്പോഴും ആവർത്തിച്ചൊന്നും അത്രയും എമർജൻസി ആയിട്ട് തോന്നുമ്പോഴാണല്ലോ നമ്മൾ വെക്കണത്. കാരണം എല്ലായിടത്തും പോയിട്ട് ഒരു രക്ഷയില്ലാതെ വരുമ്പോഴാണ് മിക്കപ്പോഴും ഒരു നല്ലൊരു ശതമാനം പേര് ഇവിടെ വരണത്. ആ ഒരു സാഹചര്യത്തെയാണ് ദൈവം ഇങ്ങനെ എടുത്തുയർത്തി. അപ്പം അതും ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം അതും പൂർണ്ണമായിട്ട് മാറിയെന്നുള്ളതാണ്. അപ്പോൾ വ്യക്തമായിട്ട് ഇനി നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കർത്താവ് പറയുന്നത് നിനക്ക് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നുള്ളതാണ് ഓരോ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനം. ഇപ്പോൾ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ രണ്ട് വ്യക്തികൾ ബോധ്യത്തോടെ അവർ കേട്ടറിവോ പള്ളി പ്രസംഗം കേട്ടിട്ടോ വായിച്ചറിവോ അല്ല, ജീവിതത്തിൽ അവരനുഭവിച്ച ക്രിസ്തുവിൻ്റെ അനുഭവം അത് നല്ല രീതിയിൽ നമ്മുടെ മുൻപിൽ സാക്ഷ്യമായിട്ട് ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം വിശ്വാസത്തോടെ കേൾക്കുന്നവർക്കൊക്കെയും ഇത് അഭിഷേകമായിട്ടും അനുഭവമായിട്ടും മാറും. അപ്പം അമ്മ ഇങ്ങനെ വളരെ ഈ ഒരു പ്രായത്തിലുള്ളവരെല്ലാവരും ഇങ്ങനെ മാതാവ് ഇങ്ങനെ ഉടമ്പടിയിലൂടെ ഇങ്ങനെ സ്വന്തമാക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴേക്കും കൂടുതൽ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ പാലിച്ച് നിൽക്കുവാനായിട്ട് നമുക്ക് ഈ സാക്ഷ്യങ്ങൾ സഹായിക്കട്ടെ. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്കും ഒപ്പം ഇവരുടെ ഈ കുടുംബത്തിന് മുൻപോട്ടുള്ള ഉടമ്പടി യാത്രയെ ഒരുപാട് ദൈവാനുഭവങ്ങൾക്ക് ഈ കുടുംബവും ഇവരുടെ ജീവിതവും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.